നമസ്കാരം എൻ്റെ പേര് ദേവനന്ദ എപ്പി നാലാം ക്ലാസ് വിദ്യാർത്ഥി ഞാൻ വേദഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിക്കുന്നത് ഞാനി നിങ്ങളുടെ പറയാൻ പോകുന്നത് അഹിംസയുടെ ആഗ്രഹമായ ഗാന്ധി എന്ന വിഷയത്തെ കുറിച്ചാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒക്ടോബർ രണ്ടിന് ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഒരു ഭൂഖണ്ഡത്തെ മാത്രമല്ല ലോകത്തിലെ സമാധാന കാക്ഷികളായ സഹോദരങ്ങളുടെയെല്ലാം ഹൃദയങ്ങളെ കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധിജയന്തി മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോകമനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ആൾരൂപമായി ഗാന്ധിജിന്ന് വീണ്ടും ഓർക്കുകയാണ് കോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സന്ദേശമായി കാലം കാണാൻ പൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമാണ് ഗാന്ധി രാജഭരണം ആഭരണമണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴഞ്ഞുകയറിയാലും വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുലത്താൻ പിറവിയെടുത്ത ജന്മമാണ് ഗാന്ധി ഞാൻ നിങ്ങളെ അക്രമം പഠിപ്പിക്കുകയില്ല കാരണം അത് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെ മുൻപിലും തല കുനിക്കാതിരിക്കുന്നത് എങ്ങനെ എന്ന് പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദാത്തമായ മാനുഷിക മൂല്യങ്ങളുടെ ചലക്കുന്ന മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുന്നിത നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുവിസവും ജൈനിസവും ക്രിസ്തീയതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് ഇന്ന് നിങ്ങളെ തിരിച്ചറിഞ്ഞത് എന്ന ഗാന്ധി സ്വപ്നം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് മൂർന്നു വീണതാണ് ഭാരതത്തിന്റെ ഭാവവും രാഗവും താളവും തന്റെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിക്ക് ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായി ആചാര്യ വിനോദ് ഭാവേ സർദാർ വല്ലഭായ് പട്ടേൽ മീരാബെൻ സി എഫ് ആൻഡ് നർഹരി പരി രവിശങ്കർ വ്യാസ് കാഫർഖാൻ തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്യ അധ്യാപകരായപ്പോൾ ഗാന്ധി കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായിരുന്നു ഗാന്ധിജയന്തി നമുക്ക് സേവന ദിനമാണ് മുൻപ് ക്ലാസിലെയും മുറ്റത്തെയും കടലാസ് നീക്കിയും പുല്ല് മറിച്ചും കല്ല് പെരുക്കിയും ഈ ദിനം നമ്മൾ ആചരിക്കുന്നത് ഭാരതീയന്റെ സാമൂഹിക വളർച്ചയുടെ വഴിയിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ ചിദ്രവാസങ്ങളെയും മാലിന്യങ്ങൾ തൂത്തറിയാൻ നമുക്ക് കഴിയണം ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനായി നമ്മുടെ ക്ലാസും സ്കൂളും പരിസരവും ലഹരി വിരുദ്ധമാക്കാം നമ്മളിലെ ദുശീലങ്ങളും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ചു നീക്കുന്നതിലും ഈ ഗാന്ധിജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കം വരും ഭാരത് മാതാ കി ജയ്